ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ മേഡം മുമ്പോട്ട് പോകുമ്പോൾ വണ്ടി നിർത്തുമ്പോഴും അതുപോലെ ആയിരിക്കണം നിർത്തേണ്ടത്.
ആ ഐഡിയ വെച്ച് ആ എയിം വെച്ചാണ് നിർത്തേണ്ടത്.
ആ ആ പൊസിഷനിലാണ് വണ്ടി നിർത്തേണ്ടത്. എനിക്ക് ലെഫ്റ്റ് ആണ് പോകണ്ടെങ്കിൽ വണ്ടി ഞാൻ കൊണ്ടുവന്ന് നിർത്തേണ്ട ലെഫ്റ്റ് സൈഡിലാണ്.
ആ
നടുക്ക് നിർത്തിയാൽ മേഡം റൈറ്റ് സൈഡ് ഇടിച്ചിട്ടേ വരുള്ളൂ വണ്ടി.
അപ്പൊ ഞാൻ ഫ്രണ്ടിൽ പോയി കുറച്ചുകൂടി ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വന്നു.
ഒന്നെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അതായിരുന്നു.
ഉം.
മാഡത്തിന് ഇവിടെയാണ് പോകേണ്ടതെങ്കിൽ ഈ വണ്ടി ഈ പൊസിഷനിലാണ് പോകേണ്ടത്.
ഓ, അപ്പോൾ അങ്ങനെ പോയിട്ട് കറക്റ്റായിട്ട് ആ ബെൻഡ് കിട്ടും.
അപ്പൊ മാഡത്തിന് മിററിൽ ആ വിഷ്വൽ കിട്ടും. ഇപ്പൊ മാഡത്തിന് ആ വിഷ്വൽ കിട്ടുന്നില്ല, കാരണം വണ്ടി ഇങ്ങോട്ട് ചരിഞ്ഞാ നിൽക്കുന്നത്, റൈറ്റ് ചരിഞ്ഞാ നിൽക്കുന്നത്.
കിട്ടും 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 നിൽക്കണത്.
മാഡത്തിന് ആ വിഷ്വൽ കിട്ടണമെന്നുണ്ടെങ്കിൽ വണ്ടി ലെഫ്റ്റിലായിരുന്നു നിൽക്കേണ്ടത്.
ഓക്കെ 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 മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഒന്ന് റിവേഴ്സ് ഗിയർ ഇട്ട് നേരെ ബാക്കിലേക്ക് തന്നെ ഒന്ന് പോയിക്കും. ക്ലച്ച് ഔട്ട് ചെയ്യണേ,
ഉം.
ചുമ്മാ ഒന്ന് ബാക്കിലേക്ക് പോയിക്കും. വീണിട്ടില്ല മേഡം, ഒന്നുകൂടെ ക്ലച്ച് ചെയ്യാം. ടെൻഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ചുമ്മാ ബാക്കിലേക്ക്.
അല്ല അല്ല, ഇങ്ങനെ ബെൻഡ് ചെയ്താണ് കിടക്കുന്നത്.
ഇത് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കിടക്കുന്ന സ്ഥലമാ, ശരിയല്ല? ആ സ്ഥലത്തിനെ പറ്റി ഒരു ധാരണ നമുക്ക് വേണം ഒന്ന്.
ശരി, ഓക്കെ.
ഇനി മാഡം ഉദ്ദേശിച്ച ഇവിടെ വരണമെങ്കിൽ ഇവിടുത്തെ വിഷ്വൽ മിററിൽ കിട്ടണമെങ്കിൽ ഈ വണ്ടി ഏത് സൈഡിൽ കൂടെ പോകണം, എന്നാലേ മാഡത്തിന് ഇവിടെ കിട്ടുള്ളൂ.
ലെഫ്റ്റിൽ കൂടെ.
ശരിയല്ല? ഇപ്പൊ മാഡത്തിന് കിട്ടുന്ന വിഷ്വൽ എവിടെയാ നോക്കുന്നത്?
ആ, വീടിന്റെ ആവശ്യം.
ഈ സൈഡിലേക്കാ വണ്ടി നിൽക്കുന്നത്.
ആ, Back side.
അതായത് വണ്ടി ഇങ്ങനെ ചരിഞ്ഞാ നിൽക്കുന്നത്, വണ്ടി സ്ട്രെയിറ്റ് അല്ല.
ഓ, ഓക്കെ.
എനിക്ക് എവിടെ പോകണോ ആ അതിനനുസരിച്ച് വേണം ഞാൻ കൊണ്ടുപോയി വണ്ടി മുന്നിൽ നിർത്താൻ.
ആ, ശരി ശരി ശരി.
ഓക്കെ ആണോ?
അപ്പൊ കുറച്ച് ഓക്കെ.
ആ മാഡം ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ മാഡം മുന്നിലേക്ക് പോകുമ്പോൾ ഈ സൈഡ് കീപ്പ് ചെയ്ത് സ്ട്രൈറ്റ് ആക്കി വണ്ടിയെ കൊണ്ടുപോകും. ശരിയാ?
ഓക്കെ.
നിറന്നു പോവാ.
ഇല്ല ഇല്ല, മറന്നു പോയില്ല.
ഞാൻ പുറത്തോട്ട് പോയിക്കോട്ടെ,
ആ, ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോട്ടെ.
അത് എന്തോ സെറ്റിങ് മാറി കിടക്കുകയാണെന്ന് തോന്നുന്നത്.
ഇപ്പോഴും മേഡം നോക്കിയ വണ്ടി നേരെയാണോ? ഏ ആ നേരെ ആകണം, എങ്ങോട്ട് മാറണം? ആ ഇനി ഒന്ന് നിർത്ത്. ഇപ്പൊ നോക്കിയ ഈ സൈഡിലെ വിഷ്വല് വന്നാ ഏ കാണാൻ പറ്റുന്നില്ലേ? ആ ചെടി വരെ അവിടെ അടയാളം മേഡം നോക്കിയ ആ ട്രീ വരെ നേരെയാ പോകത്തുള്ളൂ. ഇവിടെ സ്പേസ് ഉണ്ടെന്ന് മേഡത്തിന് കാണാം, ശരിയല്ലേ?
കാണാൻ പറ്റുന്നു.
പിന്നിലേക്ക് ചെല്ലുമ്പോ ഈ സ്പേസിനെ ഒന്ന് കുറച്ചേക്കണം.
ആ, അപ്പൊ കുറച്ചുകൂടി ലെഫ്റ്റോട്ട് ഒതുക്കി വരണം.
ലെഫ്റ്റിലേക്ക് മേഡം തിരിച്ചാൽ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് കയറി പോകും. അപ്പൊ അതുകൊണ്ട് തിരിവല്ല,
ഏകദേശം ഏകദേശം നാ ആ, രണ്ടാം ഇതല്ല, സെക്കൻഡ് ട്രീ വരും എത്തുമ്പോഴാണ് ഒന്ന് ബെൻഡ്.
അങ്ങനെയല്ല മേഡം, സെക്കൻഡ് ട്രീ അല്ല, ഈ ടൈല് കണ്ട, ഇതുമായിട്ടുള്ള ഡിസ്റ്റൻസാ.
ആ ഉവ്വ.
ഒരടി രണ്ടടി ഗ്യാപ്പിൽ വെച്ച് ഫില്ല് ചെയ്യാൻ തുടങ്ങണം ആ ഗ്യാപ്പ്. ഇത് കണ്ട, ഞാൻ നിൽക്കുന്ന മാഡത്തിന് കാണാവാ?
ഓ ഓ ഓ ആ കാണാം കാണാം.
ബോഡി എനിക്ക് നിയർ ബൈ ആയിപ്പോ കണ്ടാ.
ആ ആ ആ
ഇവിടെ വെച്ച് ചെയ്തില്ലെങ്കിൽ മാഡത്തിന് ഇത് കിട്ടില്ല ഈ സ്ഥലം.
ഓക്കെ ഓക്കെ
ഈ ഗ്യാപ്പിൽ വെച്ച് ഫില്ല് ചെയ്ത് പോരണം വണ്ടി.
ശരി ശരി ശരി.
ഇത്ര ദൂരമുള്ളപ്പോ ചെയ്താലാ വണ്ടി എനിക്ക് മുന്നേ അങ്ങോട്ട് പോകും.
കിട്ടില്ല. പോ.
പിടികിട്ടുന്നുണ്ടാ?
ശരി ശരി ശരി.
ഇത് ഇതാണ് ഗ്യാപ്പ്. ഇവിടെ തൊട്ട് എന്നെയും വണ്ടിയെയും കൂടെ എയിം ചെയ്താണ് വണ്ടി കൊണ്ടുവരേണ്ടത്.
ഓക്കെ, രണ്ട്. ശരി ശരി.
എന്നെയാണ് തട്ടാതെ പോകണ്ടെങ്കിൽ മാഡത്തിന് ആ ട്രീയെ തട്ടാതെ അകത്ത് കയറേണ്ടത്.
ഓക്കെ. ഏകദേശം ആ ട്രീയുടെ രണ്ടടി ആ, മുമ്പ് എത്തുമ്പോ ബെൻഡ് ചെയ്യണം.
ആ ആ അത് തന്നെ. ഒന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടിയുടെ പൊസിഷൻ കുറച്ചുകൂടെ ഈ സൈഡ് നിയർ ബൈ ആക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ
വണ്ടി ഈ സൈഡിലേക്ക് പോവരുത്, പൊസിഷൻ ഒന്ന് ഇങ്ങോട്ടാക്കണം.
സൈഡിൽ ലൈറ്റായിട്ട്.
ആ അതെ, എന്നിട്ട് പിന്നെ സ്ട്രൈറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ ലെഫ്റ്റ് ചെയ്തിട്ട് കുറച്ച് സ്ട്രേറ്റ് ചെയ്യണം.
അങ്ങനെ നിയർ ആക്കുകയും വൈഡ് ആക്കുകയും ചെയ്ത് ചെയ്ത് വരണം. ആ അത് തന്നെ. ബാ കമാ.
റിവേഴ്സ് ഇട്.
ഇത് ജസ്റ്റ് ഞാൻ ചുമ്മാ നടന്ന് കാണിച്ചു, ഒരു എക്സാമ്പിളിന് ഞാൻ പറയാം.
ഉം.
മാഡത്തിന് വേണമെങ്കിൽ ഇങ്ങനെ പോവാം, ഇങ്ങനെ നേരെ വരാം.
ആ ആ
ഓക്കെ, എന്നിട്ട് ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ ബെൻഡ് ചെയ്യാം, ഒരു വഴി.
ആ ഒരു വഴി.
രണ്ട്, ഇവിടുന്ന് തന്നെ മാഡത്തിന് ഇപ്പൊ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് വണ്ടി ഒന്ന് ഇങ്ങോട്ട് ചേർക്കാം, എന്നിട്ട് ഇങ്ങനെ ചേർന്ന് വരാം.
ആ ആ ആ എന്നിട്ട് ബെൻഡ് ചെയ്യാം.
ഏ എന്നിട്ട് ഇവിടെ സ്ഥലം കാണുന്ന അനുസരിച്ച് ബെൻഡ് ചെയ്ത് അകത്ത് കയറാം. എന്ത് വേണേലും ചെയ്യാം.
ശരി.
രണ്ടും കൂടെ ശ്രമിക്കരുത്.
നമുക്ക് രണ്ട് രീതിയിലേ റിവേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ. പക്ഷെ എളുപ്പം എനിക്ക് തോന്നുന്നു ആ രണ്ടടി ഗ്യാപ്പ് വന്നിട്ട് ആ,
അങ്ങനെയല്ല, അല്ല, ഓരോ സ്ഥലത്തിനും സിറ്റുവേഷൻ അനുസരിച്ച് മാറും.
മാറും. ഉം.
ആദ്യം അവിടെ ചെന്നിട്ട് തിരിക്കാനാണ് പ്ലാനെങ്കിൽ ഇവിടെ വൈഡായിരിക്കണം.
ഓ ഓക്കെ
എങ്കിലേ മേഡം ഉദ്ദേശിക്കുന്ന പോലെ അവിടെ ചെന്ന് രണ്ടടി ഗ്യാപ്പിൽ നിർത്തി തിരിഞ്ഞകത്ത് കയറാൻ പറ്റുള്ളൂ. ഓക്കെ, ഇവിടെ ഗ്യാപ്പില്ലാത്ത എത്രയും കാലം ആ പരിപാടി നടക്കില്ല.
ഓക്കെ
രണ്ട് രീതിയിലേ മേഡത്തിന് റിവേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
ഒന്ന് സ്പോട്ടിൽ ചെന്ന് എൽ ഷേപ്പിൽ ഇങ്ങനെ തിരിഞ്ഞു കയറുന്നത്, ആ ഫുള്ള് തിരിഞ്ഞകത്ത് കയറുന്നത്, അതാണ് മേഡം എൽ ഷേപ്പിൽ ചെയ്യുന്നത്.
ബെൻഡ് ശരിക്കും ഓടിച്ചിട്ട് ബെൻഡ് ചെയ്യണം. ആ ആ ശരി.
ആ സ്ഥലത്ത് വന്നിട്ട് തട്ടില്ല എന്ന് തോന്നുമ്പോൾ ഫുള്ള് തിരിച്ചാ വണ്ടി ഇങ്ങനെ അകത്ത് കയറും.
ഉം, ഉം.
രണ്ടാമത്തെ രീതി ഞാൻ ഇങ്ങോട്ടേക്ക് അനങ്ങുന്ന കാണാൻ പറ്റും.
ആ
വരട്ടെ, കണ്ടാ?
ആ
ഏഹ് വരും തോറും മേഡത്തിന് ഇവിടുത്തെ വിഷ്വൽ കിട്ടും.
കൂടുതൽ
ഇവിടുത്തെ വിഷ്വൽ വന്നുകൊണ്ടിരിക്കും. നമ്മൾ പോകുന്ന വഴിയിലെ വിഷ്വൽ മേഡത്തിന് കിട്ടിക്കൊണ്ടിരിക്കും. പതിയെ വന്നാൽ മതി, ബ്രേക്കെ കൺട്രോൾ ചെയ്ത് വന്നാൽ മതി. കണ്ടോ, ഇവിടുത്തെ വിഷ്വൽ വന്നുകൊണ്ടിരിക്കുന്ന കാണുന്നുണ്ടോ?
ഉവ്വ, വന്നുണ്ട് വന്നുണ്ട്.
വരട്ടെ മേഡം, നേരെ നോക്കിയാൽ മതി. ഇനി വണ്ടി ഇങ്ങനെ വന്നോണ്ടിരുന്നാ നിവർത്തരുത്, നിവർത്തരുത്, പതിയെ വാ. വരും തോറും ഞാൻ നിൽക്കുന്ന ഏരിയ വരും. അങ്ങനെ തന്നെ വരട്ടെ. ഞാൻ നിൽക്കുന്ന എന്നെ കാണാൻ പറ്റും മിറർ കാണുന്നുണ്ടാ?
ആ ആ
വരട്ടെ, മേഡത്തിന് കാണാൻ പറ്റും എന്നോട് നിയർ ആവുന്നത് വണ്ടി കണ്ടാ? ശരിയല്ലേ?
ആ
എന്നെ തട്ടാതെ പോണമെങ്കിൽ എന്നോട് ക്ലോസ് ആവുന്ന അനുസരിച്ച് വണ്ടി സ്ട്രൈറ്റ് ആവണം. ഇപ്പൊ സ്ട്രൈറ്റ് ചെയ്താ നിർത്തവിടെ, നിർത്തിയാ മേഡം ശ്രദ്ധിച്ചു.
ആ
ഇപ്പൊ മേഡം സ്ട്രൈറ്റ് ചെയ്താ ഈ വണ്ടി പോകാൻ പോകുന്നത് അങ്ങോട്ടായിരിക്കും, ശരിയല്ലേ?
ആ ആ
മേഡത്തിന് പോകേണ്ടത് എന്നെ തട്ടാതെ നേരെ പോകണം, ശരിയല്ലേ?
ആ
അപ്പൊ എന്നോട് കുറച്ചുകൂടെ വണ്ടി നിയറായി വരട്ടെ. പതിയെ പതിയെ വാ. ഞാനും ആ വണ്ടിയുടെ ബോഡിയും കൂടെ ലെവലാവും ഒരേപോലെ.
കാരണം ബോഡി നിവർന്ന് നിവർന്ന് വരുന്ന കാണാവുന്നുണ്ടാ? ഏഹ് ഇനി ഒന്ന് ബ്രേക്ക് ചെയ്ത് നോക്കിയേ, നിവർത്തരുതേ മാഡം. ഈ ലൊക്കേഷൻ തന്നെ നോക്കി. ഇപ്പൊ സ്ട്രൈറ്റ് ചെയ്താൽ നേരെയാവോ
അത് നേരെയാവും.
അതോ ഇനി ഇങ്ങോട്ട് വരാവോ?
കുറച്ചുകൂടി വേണം.
അപ്പൊ കുറച്ചും കൂടെ വാ. ഇനി ഒന്ന് നിർത്തിക്കേ. ഇനി നോക്കിക്കേ, ഇനിയും ഇങ്ങോട്ട് വന്നാൽ എന്ത് പറ്റും? ഇനി വണ്ടി ഇങ്ങോട്ടേ മധുരയിലേക്കേ പോവുള്ളൂ, ശരിയല്ലേ? ഇവിടുത്തെ വിഷ്വൽ നോക്കണം. ഇനി വണ്ടി എങ്ങോട്ടാ പോകേണ്ടത്? അപ്പൊ നേരെ ആക്കിക്കോ. നേരെ കുറച്ചല്ല, മുഴുവൻ നേരെയാക്കണം. നിർത്ത് മേഡം. കുറച്ച് ചെയ്യും തോറും വണ്ടി ഇങ്ങോട്ട് തന്നെ പോകും. ആ നേരെയാക്കണം, നേരെയാക്കും. ഓക്കെ, ഇനി ഇനി വീണ്ടും ഇവിടുത്തെ വിഷ്വൽ എടുത്ത് നോക്കി. നേരെ ബാക്കിലേക്ക് പോയാൽ വണ്ടി എങ്ങോട്ടാ പോകാൻ പോണേ? മേഡം പിന്നിലേക്ക് പോയാൽ എന്താ പറ്റുന്നത്? ഈ വണ്ടി എങ്ങോട്ടാ പോകാൻ പോണേ? മതിലേക്കാ പോകുന്നത്. നോക്ക്, വിഷ്വൽ നോക്ക്. കണ്ട, വണ്ടി അങ്ങോട്ട് മാറണം. തിരിക്ക് തിരിക്ക്, കൂടുതൽ തിരിക്ക്. ഓക്കെ, അപ്പൊ ഇച്ചിരി ബാക്ക് ഇറങ്ങി ഇവിടെ ഇവിടുത്തെ വിഷ്വൽ എടുക്കും. ഇനി ഇങ്ങനെ വിഷ്വലുള്ളൂ മേഡത്തിന് ഫ്രണ്ടിലൊരു കാഴ്ചയില്ല. ഇനി ഈ വണ്ടി മതിലേന്ന് മാറും. ഇച്ചിരി പതിയെ പുറകിലേക്ക് മാറി വരുന്ന കണ്ടാ? മതിലേക്കല്ല, സ്ട്രൈറ്റ് ഒരു വിഷ്വൽ കിട്ടുന്നിടത്ത് വണ്ടി ബ്രേക്ക് കിട്ടിയാ? ഇനി വീട് സ്ട്രൈറ്റ് നീങ്ങരുത്. വീട് സ്ട്രൈറ്റ്, വീട് സ്ട്രൈറ്റ് ആയിട്ടില്ല. ഓക്കെ, ഇനി ബാക്കിലേക്ക് നനങ്ങി നോക്കി, നേരെയാണോ പോണേ ചരിഞ്ഞാണോ പോണേന്ന് നോക്കി. സ്ട്രൈറ്റ് അല്ലേ? ഉറപ്പല്ലേ? തട്ടാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? അവിടെ ഇരിക്കട്ടെ, കിട്ടുന്നുണ്ടായിരിക്കില്ല. ഞാൻ ചുമ്മാ ആണ്, ഉറപ്പാ.
എനിക്ക് ആ പൊസിഷൻ. പിന്നെ ഈ കോർണർ നോക്കണം, ബാക്ക് കോർണർ നോക്കിയിട്ട് നമ്മൾ കുറച്ച് ലൈറ്റ് സ്ട്രൈറ്റ് ആക്കണം വണ്ടി.
ഉള്ളതാണോ?
ഇത്രയാണ് എനിക്ക് കിട്ടിയത്.
സത്യമാണ്. ആ ചുമ്മാ ചോദിച്ചാ, വെറുതെ ചോദിച്ചാ.
ഏ, ശരി ആണോ?
മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഒന്നുകൂടെ പോയിട്ട് വരാം, വന്ന് നോക്കാം.
മനസ്സിലാവുന്നു.
മേഡം ഒന്നും കൂടെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ രണ്ടുപേരെ ഈ ഇനോവയും നമ്മുടെ ഇയോണും കിട്ടിയിട്ട് അതിന് രണ്ടിനെയും കൂടെ നടുക്കൂടെ കയറണം.
ഓക്കെ,
ഫസ്റ്റ് ഫസ്റ്റ്
അത് കഴിഞ്ഞിട്ട് രണ്ടും ബാക്കിലിട്ട് നിന്നിട്ട് പാരൽ പാർക്കിങ്.
ഫസ്റ്റ്
ഓക്കെ.
വെച്ച് കൊടുക്കുക. നിർത്തി നിർത്തി ചെയ്, നിർത്തി നിർത്തി ചെയ്. വീട് സ്ട്രൈറ്റ് ചെയ്തെടുക്കും. മാഡം മുന്നിലേക്ക് ഒരു വിഷ്വൽ എടുക്കരുത്. ഇങ്ങനെ കാഴ്ച എടുക്കാൻ നോക്കിയാൽ നമുക്ക് പോകാൻ പറ്റില്ല പുറകിലേക്ക്. മാഡം ആ സ്ഥലം നോക്കി ചെയ്. വണ്ടി എങ്ങോട്ടാ ചരിയുന്നത് കണ്ട? തെറ്റാണ്. അപ്പൊ നിർത്തി എങ്ങോട്ടാക്കണം?
കുറച്ച്
കൂടുതലാക്ക്. അങ്ങോട്ട് പോകണ്ടല്ലോ നമുക്ക്. ഇപ്പോഴും അങ്ങോട്ടല്ലേ പോകുന്നത്? പിന്നെ മേഡം ഇവിടുത്തെ വിഷ്വലാ എടുക്കുന്നത്. ഇത് വേണ്ട മേഡം.
ഓക്കെ,
ഇവിടെ എടുക്കും തോറും നമുക്ക് കിട്ടില്ല. ഈ ഈ പൊസിഷനാ മേഡം നോക്കേണ്ടത്. ഈ പൊസിഷൻ വണ്ടിയുടെ ഇത് കണ്ട, ഈ സ്ഥലം വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോകണ്ട. എങ്ങോട്ട് തിരിക്കുമ്പോ അത് എങ്ങോട്ട് പോകുന്നു അങ്ങനെ നോക്കി കൊണ്ടുപോയാൽ മതി.
ശരി.
ഇനി ഒന്ന് പയ്യൊന്ന് അനങ്ങി നോക്കിയാൽ ഇത് ഇവിടുന്ന് അകലുന്ന കാണാം. കണ്ടാ?
ആ, ഇങ്ങോട്ട് റൈറ്റിലോട്ട് വന്നു.
ആ മേഡത്തിന് വേണ്ട അകലം കിട്ടി കഴിയുമ്പോൾ സ്റ്റിയറിംഗ് ഓപ്പോസിറ്റ് ആക്കാൻ തുടങ്ങണം. നോക്ക്, കിട്ടുന്നുണ്ടോ? വേണ്ടത്ര ആയാ?
ആ, കുറേയില്ല, കുറച്ച് മതി.
ആ നിൽക്കട്ടെ. സ്റ്റിയറിംഗ് ഓപ്പോസിറ്റ് തിരിക്കും, അതായിട്ട് നോക്കരുത്. സ്റ്റിയറിംഗ് ആയിട്ട് തിരിക്കും. ഓക്കെ മതി. എന്നിട്ടൊന്ന് അനങ്ങി നോക്ക് പതിയെ. ഇനി എങ്ങോട്ടായി വണ്ടി പോണേന്ന് അറിയാൻ പറ്റും. ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് തന്നെയാണോ?
അതെ.
അടുക്കുകയാണെങ്കിൽ പയ്യെ അകത്തണം, അകലുകയാണെങ്കിൽ അടുപ്പിക്കണം.
ഉം.
മേഡം നോക്ക്, കുറേശ്ശെ കുറേശ്ശെ നീങ്ങട്ടെ. കണ്ട സ്ഥലം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ നിർത്തി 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 അടുപ്പിച്ചു പോവാം മേഡം. ഓടിപ്പോയാൽ കിട്ടൂല. ബ്രേക്ക്. ആ അതെ, നമുക്ക് ബ്രേക്കിൽ മാറ്റം വരും. മേഡം നോക്കി, ഇനി ഇവിടെ സ്പേസ് ഉണ്ട് കണ്ട, അത് ഫില്ല് ചെയ്ത് പോകണം. ആ സൗണ്ട് കേൾക്കും, അത് ബ്രേക്കിൽ നീങ്ങുന്നതുകൊണ്ട്.
അതെ.
മേഡം നോക്കി, ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം, ഫില്ലാവുന്നില്ല കണ്ട.
ഉം.
അപ്പൊ കൂടുതൽ കൂടുതൽ തിരിവ് കൊടുക്കും കണ്ട. ഇപ്പൊ ഫില്ലായി വരുന്ന കണ്ട.
ശരിയാണ്.
ആ വാ വാ, നിർത്തി നിർത്തി തന്നെ വാ.
ശരി.
നിയറായി നിയറായി വരണ കണ്ട.
ആ,
അടുത്ത ടാർഗറ്റ് പിന്നിലേക്ക് എയിം ചെയ്തോണം. നമുക്ക് ഇന്നോവയിലേക്ക് പോകണ്ട, ഇന്നോവയുടെ ഇപ്പുറത്താണ് പോകേണ്ടത്.
ബാക്കിൽ.
മധുരയിലേക്കും വണ്ടി പോകരുത്. റിവേഴ്സ് എടുക്കുമ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് വന്ന് നിൽക്കരുത്. നിർത്തി നിർത്തി പതിയെ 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 ആ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് മേഡം നോക്കിക്കേ, ഇനി നേരെ ആക്കിയില്ലെങ്കിൽ ഇത് മധുരയിലേക്ക് വണ്ടി വരും. ഈ ചെടിയുടെ മേത്തോട്ട് പോകും. അപ്പൊ എന്ത് ചെയ്യണം? ഇനി ഓപ്പോസിറ്റ് ആദ്യമേ കറക്റ്റ് സ്റ്റിയറിംഗ് നോക്കല്ലേ മേഡം, ചുമ്മാ ഒന്ന് തിരിച്ചേക്ക് മതി. എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്, സ്ട്രെയിറ്റ് ആണോന്ന് അറിയാം കണ്ടാ. ഓക്കെ അല്ലേ? ഇനി മേഡം ഒന്ന് നിർത്തും. ഇവിടെ ഇപ്പൊ സേഫായിട്ട് മേഡത്തിന് കാണാം, ഒന്നുമില്ല ഇരിക്കാൻ. റൈറ്റ് മിറർ നോക്കിക്കേ, അവിടെ ഒരു ഇന്നോവ ഉണ്ട്, ശരിയല്ലേ? ഇനി പിന്നിലേക്ക് പോയാൽ എങ്ങോട്ടായി വണ്ടി പോകാൻ പോണേ നോക്കിക്കേ. റൈറ്റ് എടുക്കുകയാണ്, ഈ പോക്ക് പോയാൽ എങ്ങോട്ട് പോകും നോ, ശരിയല്ലേ? ഇനി പിന്നോട്ട് പോകുമ്പോ എങ്ങോട്ടൊന്ന് ബെൻഡ് ചെയ്യണം. ഇന്നോവ എവിടെ കിടക്കണം? അങ്ങോട്ട് പോയാൽ അതേ തിരിക്കുമെങ്കിൽ പിന്നെ എങ്ങോട്ട് ബെൻഡ് ചെയ്യണം? കാരണം അവളുടെ അവിടെ ഓൾറെഡി മേഡത്തിന് അറിയാം അവിടെ സ്പേസ് ഉണ്ട്, ഒന്നും ഇരിക്കാനില്ല. അപ്പൊ വണ്ടി പിന്നിലേക്ക് ചെല്ലുമ്പോൾ ഒന്ന് ഇതിനൊന്ന് മാറണം. ഇവിടെ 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 പയ്യെ അനങ്ങുമ്പോൾ മാറ്റി മാറ്റി വരും കണ്ട, അതേന്ന് മാറുന്ന കണ്ട, അതേന്ന് എപ്പോ മാറിയെന്ന് തോന്നുന്നു. അപ്പൊ വീണ്ടും വണ്ടി സ്ട്രൈറ്റ് ചെയ്തോണം കണ്ടാ, കിട്ടുന്നുണ്ടാ? ബ്രേക്ക്. ഓക്കെ, റിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മേഡം, സ്വിച്ചിട്ട പോലെ ഒന്നും മാറ്റാൻ പറ്റില്ല. രണ്ട് സ്ഥലവും നോക്കി നിന്ന് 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 നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടുന്നവരെ നമുക്കുള്ളതെന്ന് വെച്ചാൽ വണ്ടിയുടെ രണ്ട് സൈഡിലും വണ്ടിയുടെ നേർക്കൊരു സാധനം ഉണ്ടാവരുത്.
ഉം. ഉം.
ഇപ്പൊ ഞാനാണ്, അല്ല രണ്ട് തടസ്സമുണ്ട്, അതിങ്ങനെ നേർക്കുണ്ടാവരുത്. അത് എപ്പോഴും ഇപ്പുറത്തെ ആയിട്ടായിരിക്കണം.
ഓ ഓ.
വണ്ടിക്കും അതിനും ഇടയ്ക്കൊരു സ്പേസ് ഉണ്ടാവണം രണ്ട് സൈഡിലും.
ആ ആ.
ഇത് കണ്ടോ, അതിനനുസരിച്ചുള്ള വിഷ്വൽ നമ്മൾ എടുക്കണം. എവിടെയാണോ കൂടുതൽ സ്പേസ് ഉള്ളത് അങ്ങോട്ടേക്ക് വണ്ടിയെ വിട്ടു കൊടുക്കണം. അപ്പം ഓപ്പോസിറ്റ് സൈഡിൽ സ്പേസ് കിട്ടും.
ഉം ഉം ഉം.
ഓക്കെ, പിന്നെ അവിടുത്തെ സ്പേസും ഇവിടുത്തെ സ്പേസും കൂടെ ഒരേപോലെ മാച്ചിങ് ആക്കണം. ടെൻഷന് തല കറങ്ങുന്നുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, തല കറങ്ങണില്ല. തലയൊന്നും കറങ്ങണില്ല.
ഞാൻ എ സി ഇട്ട് തരാം മേഡം. വെന്തുരുകുന്നുണ്ട് ഇതിനകത്തിരുന്ന്.
ഓക്കെയാണോ?
ആ,
അപ്പൊ റൈറ്റിലേക്ക് വാ സ്റ്റിയറിങ്. എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്, അയാളെ തട്ടുവോ നോക്ക്. മാറുകയാണോ? കണ്ടാ?
മാറി മാറുകയാണ്.
ആ, അപ്പൊ ഇനി എവിടെയാ സ്പേസ് ഉള്ളത്?
ഇനി ഇനി റൈറ്റ് ലൈനാണ് സ്പേസ് സ്പേസ് ഉള്ളത്.
ഇയാളുടെ പുറകെ റൈറ്റിലാ സ്പേസ് ഉള്ളത്. ഇനി ഈ വണ്ടി വരുംതോറും വിഷ്വൽ ഇങ്ങോട്ട് കിട്ടണം മാഡത്തിന്.
അതെ അതെ.
വാ വാ, ഞാൻ നിൽക്കുന്ന ഏരിയയിലെ വിഷ്വൽ മാഡത്തിന് കിട്ടണം. വാ, തിരിഞ്ഞു തിരിഞ്ഞു വാ. വിഷ്വൽ വരുന്നില്ല, കൂടുതൽ തിരിക്കണം. വണ്ടി ഓടരുത്, കൂടുതൽ കൂടുതൽ തിരിക്കും മാഡം, കൂടുതൽ കൂടുതൽ തിരിക്കും. കണ്ടാ?
ആ,
സ്ട്രൈറ്റ് ആയി, മതി, നിക്കട്ടെ, ബ്രേക്ക്. സ്ട്രൈറ്റ് ആയാ?
അതെ, സ്ട്രേറ്റ് ആയി.
അപ്പൊ വീണ്ടും സ്ട്രൈറ്റ്.
അല്ല, കുറച്ചുകൂടി സ്ട്രേറ്റ് ആവാനുണ്ട്.
കുറച്ച് ഇനി എങ്ങോട്ട് വരണം? ഇനി ഇങ്ങോട്ട് വന്നാൽ സ്ട്രൈറ്റ് ആവുക.
ഇല്ല,
ഇനി എങ്ങോട്ടാ വരേണ്ടത്?
ലെഫ്റ്റിലോട്ട് വന്നാൽ സ്ട്രേറ്റ് ആവും.
അപ്പൊ ലെഫ്റ്റിലേക്ക് തിരിക്കും വണ്ടിയെ, നീങ്ങരുത്, തിരിക്കും തിരിക്ക്. എന്നിട്ട് പതിയെ ഒന്ന് അനങ്ങട്ടെ. അപ്പൊ ലെവൽ കിട്ടുമ്പോ നിർത്ത്. കിട്ടിയാ? നിർത്ത്. വീണ്ടും വീണ്ടും നേരെയാക്കി. ആ, എന്നിട്ട് നനങ്ങി നോക്ക്, നേരെയാണോ? കണ്ടാ? ഉറപ്പല്ലേ?
അതെ,
ഏത് സൈഡിലാ കൂടുതൽ സ്ഥലമുള്ളത്?
റൈറ്റ് സൈഡ്
അപ്പൊ റൈറ്റ് സൈഡ് നോക്കി പേടിക്കണോ?
വേണ്ട, ലെഫ്റ്റിൽ
പകരം എവിടെ ശ്രദ്ധ കൂടുതൽ കൊടുക്കണം? വണ്ടി ലെഫ്റ്റിൽ പോവരുത്, ലെഫ്റ്റിൽ നിന്ന് അകലരുത്. ലെഫ്റ്റിലേക്ക് ഇറങ്ങി പോയാൽ അവിടെ ഇടികിട്ടും. അപ്പൊ അങ്ങോട്ടും പോവരുത്, അവിടുന്ന് വൈഡ് ആവുകയും ചെയ്യരുത്.
അതേ പൊസിഷനിൽ പോണം.
അതിന് അതിനെന്ത് ചെയ്യണോ അതെല്ലാം മേഡം സ്റ്റിയറിംഗ് ചെയ്യേണ്ടി വരും.
ആ, സ്റ്റിയറിംഗ് സ്ട്രേറ്റ്.
അതായിട്ട് നോക്കരുത്, അവിടെ നോക്കണം. വണ്ടി ലെഫ്റ്റിലേക്ക് പോകണം തോന്നിയാൽ വൈഡാക്കണം, വൈഡായി എന്ന് തോന്നിയാൽ സ്ട്രൈറ്റ് ചെയ്യണം. ഓക്കെ ആണോ? ആ മേഡം വരും തോറും നോക്കിക്കാ, ഈ വണ്ടി ഈ ബാക്കിലേക്കേ വരത്തുള്ളൂ. അപ്പൊ ഇതിന് ഇത്തിരി വൈഡാക്കണം, വൈഡാകുന്നു എന്ന് തോന്നുമ്പോ സ്ട്രൈറ്റ് ചെയ്യണം. കണ്ടാ? പിന്നെ നോക്കി ഇങ്ങോട്ടാണ് വരുന്നതെന്ന് തോന്നിയാൽ വൈഡാക്കണം. പതിയെ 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 നിർത്തി നിർത്തി. കണ്ടോ, ഇവിടെ കൂടുതൽ സ്ഥലം തെളിഞ്ഞ് കാണുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കണം വണ്ടി. സ്പീഡിൽ ഓടരുത്, പതിയെ പതിയെ. ഇവിടുത്തെ സ്ഥലം ഇവിടുത്തെ സ്ഥലം ഇനി സ്ട്രൈറ്റ് ആകുന്നത് പോലെ വണ്ടി തിരിഞ്ഞ് തിരിഞ്ഞ് വരാം. മേഡം ഇവിടെ സമാധാനപ്പെട്. വണ്ടി ഇപ്പോഴും സ്ട്രൈറ്റ് വന്നിട്ടില്ല. കണ്ടാ? ഇവിടെ ഒരുപാട് സ്ഥലം ഇനിയും കിടപ്പുണ്ട് വൈഡായിട്ട്. അവിടെയും കൂടെ വരുമ്പോഴല്ലേ സ്ട്രൈറ്റ് ആവുള്ളൂ. കുറേശ്ശെ പുറകോട്ട് തിരിക്കാൻ പറ്റും.
അതെ
എന്നിട്ട് പതിയെ പതിയെ വാ. ഇവിടെ വന്ന് ലെവലാവും ഈ സ്ഥലവുമായിട്ട്. എന്താ മാറ്റായി മാറ്റായി വരുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് കയറി തന്നെ നോക്കരുത്. നോക്കണമെങ്കിൽ നിർത്തിയിട്ട് നോക്കിക്കോണം. കണ്ടാ? ഇപ്പൊ മാറ്റായ അവിടെ നിർത്തും. നിർത്തിയിട്ട് വീല് നേരെയാ, വീല് നേരെയാ. മാഡത്തിന് നേരെ നേരെ ആയെന്ന് ബോധ്യപ്പെടുമ്പോഴേ ഇനി നീങ്ങാവുള്ളൂ. ഒന്ന് അനങ്ങി നോക്കും, എന്നിട്ട് നേരെയാണോ നോക്കും. തടസ്സമുള്ള സൈഡ് നോക്കൂ, തടസ്സമുള്ള സൈഡ് നോക്കും. അതേലേക്കാണോ പോണേന്ന് കൂടെ നോക്കും. ആ, അപ്പൊ പോട്ടെ. രണ്ട് സൈഡും ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും. ആ, നിക്കട്ടെ. കാണുന്നുണ്ടാ? ഓക്കെയാണ്. ഇപ്പോഴും മാഡത്തിന് അതിന്റെ തുല്യ സാധ്യത നോക്കിക്കോ, വണ്ടി എങ്ങോട്ടാ പോകാൻ പോണത്?
ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരാം,
ഏഹ് എവിടെയാ വരേണ്ടത്? എവിടെ വരാമായിരുന്നു?
ഇവിടെ വരെ വരായിരുന്നു.
വരാമായിരുന്നു. മേഡം ആ സ്ഥലം ഉപയോഗിച്ചാ?
ഇല്ല, ഈ ഇത്ര സ്ഥലം ഉപയോഗിച്ചില്ല.
മേഡം ഉപയോഗിച്ചില്ല. അപ്പൊ എന്താ സംഭവിക്കാൻ പോണത്?
അങ്ങോട്ട് തള്ളിപ്പോവും.
ഇങ്ങോട്ട് തള്ളുന്നതല്ല, റൈറ്റ് സൈഡ് അവിടെ വരും, ദേ ഇവിടെ വരും.
ആ വണ്ടിയുടെ അവിടെ വരും.
മേഡത്തിന് പിന്നെ എന്ത് ചെയ്താലും അത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ മേഡം മുന്നിൽ പോയി വീണ്ടും വരണം കറക്റ്റ് ചെയ്യാനായിട്ട്. ഒരു തിരക്കുള്ള റോഡിൽ അത് നടക്കുക, ഒരാളും സമ്മതിക്കില്ല.
ഈ നടക്കില്ല.
മേഡത്തിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും ആളുകൾ.
ശരി, അപ്പൊ കുറച്ചുകൂടി ഈ സൈഡിലോട്ട് കയറ്റിയാണ്.
കുറച്ചുകൂടെ മുന്നിൽ മേഡം അഡ്വാൻസ് ആവണമായിരുന്നു. ഈ ചെടിയല്ലാതെ ഒരു സാധനം ഇവിടെ ഇരിക്കാനില്ലായിരുന്നു വണ്ടിക്ക്. ശരിയല്ല, ഈ ചെടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ചെടി
അവസാനത്തെ തടസ്സം ഈ ചെടിയായിരുന്നു.
അത് പാസ്സായിരുന്നു.
ചെടിയിൽ ഇടിക്കില്ല എന്ന് തോന്നിയാൽ മേഡം എന്ത് ചെയ്യണമായിരുന്നു?
ലെഫ്റ്റ് കുറച്ചുകൂടി എടുക്കണം.
കുറേ കൂടെ ക്ലോസ് ആക്കണമായിരുന്നു. ഇതേ തട്ടില്ല എന്ന് തോന്നിയാൽ വണ്ടി കുറച്ചുകൂടെ ക്ലോസ് ആക്കണം, ഇവിടെ വരണമായിരുന്നു. മേഡം പകരം എയിം ചെയ്തത് എന്തുവാന്ന് വെച്ചാൽ ഇതാണ് എയിം ചെയ്തത്.
അതന്നെ അതന്നെ എൻ്റെ മുമ്പൊക്കെ ശരിയാണ്.
മേഡം ഇവിടെ നോക്കിയാ വന്നത് വണ്ടി.
അതെ, ഇവിടെ നോക്കിയ ശരിയാണ്.
എനിക്ക് അവിടെ ഇരുന്ന് നോക്കിയപ്പോൾ മനസ്സിലായി മേഡം ഇതാ നോക്കി വരുന്നത്, ഇതല്ല നോക്കി വരണ്ട. ആദ്യത്തെ തടസ്സം എന്തുവാ? നമ്മൾ അവിടുന്ന് വരുമ്പോൾ ആദ്യം ഈ ചെടികളാണ് തടസ്സം.
ഇതായിരുന്നു ഈ ചെടിയായിരുന്നു.
ആ ചെടികൾ കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ഉണ്ട്, മനസ്സിലായി?
കുറച്ച് പണിയുണ്ട്.
ഓരോന്നും എയിം ചെയ്യണം. അത് കഴിഞ്ഞ് അടുത്തത് ഇതാണ്, അവസാനത്തത് ഇതാണ്. ഇത് കഴിഞ്ഞ ഉടനെ ഒന്നുമില്ല.
അത്
പള്ളി പോയിട്ട് വരണോ?
ഈ സ്ഥലം ഫ്രീയാ, ഈ സ്ഥലം ഫില്ല് ചെയ്യണം. ഇവിടെ വന്നാലേ മേഡത്തിന് അടുത്ത ഇത് കാണാൻ പറ്റുള്ളൂ.
ഓ അത്ര കൂടി സ്പേസ് യൂസ് ചെയ്തിട്ട് വേണമായിരുന്നു പോറാനായിട്ട്.
അതെ, ഇവിടെ വരുമ്പോൾ മേഡത്തിന് ഇത് കാണാൻ പറ്റും.
അതെ അതെ.
പിന്നെ ഇതിനെ നോക്കിക്കൊണ്ടുവരണം.
ഉം.
ഇതേലേക്കാണോ ഇതേന്ന് മാറിയാണോ വരുന്നതെന്ന് നോക്കണം.
അതില്ല.
ഇതേലേക്കാണെങ്കിൽ ഇതേന്ന് മാറ്റണം. മാറ്റുമ്പോൾ ഇവിടെ വരും. അപ്പൊ മേഡത്തിന് അടുത്ത സ്ഥലം ഇത്രയും കാണാൻ പറ്റും.
ഉം. ആ ആ
അങ്ങനെ പോകാൻ പറ്റുള്ളൂ പുറകിലേക്ക്. പിന്നെ നോക്കണം ഇങ്ങോട്ടാണോ പോകുന്നത് അതോ അങ്ങോട്ടാണോ. മേഡത്തിന് ഇങ്ങോട്ട് പോകണം, അതിനനുസരിച്ച് പിന്നെ വണ്ടിക്ക് അങ്ങോട്ടേ ചരിവ് കിട്ടാവുള്ളൂ.
നേരെ പോകണം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിർത്തി നോക്കി നോക്കി കൊണ്ടുവരാൻ പറഞ്ഞു.
ഞാൻ ഈ ഈ സ്പേസ് എൻ്റെ മനസ്സിലായില്ല. ഇത് വന്നിട്ട് ഇതാണ് അത്.
ഇല്ല മാഡം, ഇതാ മേഡത്തിന്റെ മനസ്സിൽ ഇവിടെയാണ് സ്ഥലം ഉള്ളത്.
അതെ,
ഈ മതിൽ കഴിഞ്ഞ് ഇങ്ങ് തിരിയാന്ന് വന്നാൽ കരുതിയാ വരുന്നത്.
അതാ ഞാൻ പോവും.
ഒരിക്കലും മേഡത്തിന് കിട്ടില്ല, വണ്ടി അവിടെ പോകും. ബാക്ക് ഇടിച്ചില്ലെങ്കിലും സൈഡെങ്കിലും വന്നാൽ ഇന്നോവ കിട്ടും മുട്ടും.
ഇപ്പൊ സ്വിഫ്റ്റ് വന്നാലും അങ്ങോട്ട് പോകും.
ശരിയല്ലേ?
ശരി,
കയറി ബുദ്ധിച്ചിലും ബ്രേക്കിലും കൂടെ ഞെരുക്കി തന്നെ വന്ന് തിരിഞ്ഞ് നിവർന്നിട്ടേ വണ്ടി വിടാവുള്ളൂ.
ഞാൻ
അല്ലെങ്കിൽ മേഡത്തിനെ വലിച്ചോണ്ട് ഈ വണ്ടി ഓടും.
ശരി.
നല്ല ടൈം എടുത്തെങ്കിൽ മേഡത്തിനെ നേരെയാക്കാൻ പറ്റാതാവും.
ഉം.
ആ പിന്നിലുള്ളവനെ കുറിച്ച് ചിന്തിക്കരുത്. അവന് കടന്നു പോകാൻ സ്ഥലം കിട്ടുമ്പോൾ അവൻ കടന്നു പോയിക്കോളും.
അല്ലല്ല, ഞാൻ
നമ്മൾ പതിയൊന്നുമല്ല എന്തായാലും വണ്ടിയിൽ പോകുന്നത്. മേഡം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്നിട്ട്
നിർത്തുന്നു.
വേണ്ട, ഇച്ചിരി ഫ്രണ്ടിലായിട്ടൊന്ന് പിക്ക് ചെയ്യാൻ മതി. ആ അങ്ങനെ മതി മതി മതി, അത്രയൊന്നും വേണ്ട, അത്ര സ്ഥലമൊന്നും കൊടുക്കണ്ട. ഇവിടെ നിർത്താവ് വയ്യ.
ചെടിയുമൊക്കെ കയറും അപ്പൊ.
പുറകിലൊരു റോഡുണ്ട്, ഒരു പോക്കറ്റ് വൈഡാക്ക് വണ്ടിയാ, നീക്കരുത്, നീങ്ങാതെ ഒരു ടേൺ എടുക്ക് മേഡം.
ഉം.
ആ എടുത്താ.
ഉം.
എന്നിട്ട് ഇവിടെ നോക്ക്, ഈ വിഷ്വല്. അവിടുന്ന് വണ്ടി ഇല്ലാത്തപ്പോ ഇവിടെ നോക്ക്.
ഉം, രണ്ട് സ്കൂട്ടർ വരുന്നുണ്ട്.
ആ വീണ്ടും ഇവിടെ റോഡ് മാഡത്തിനൊന്ന് വൈഡായി കാണാൻ പറ്റും. ഇച്ചിരി പുറകോട്ട് പോവാ. അതേ റോഡിന്റെ തിരിച്ചോണ്ടൊന്നും ഇരിക്കണ്ട. കണ്ടാ വിഷ്വൽ വന്ന് കണ്ടാ, നിർത്ത്, വീല് നേരെയാക്കി വൈ.
ആ ആ ഉണ്ട്.
ഓക്കെ, ഇനിയിപ്പോ അതേ റോഡിന്റെ വിഷ്വലുണ്ട്.
ആ ഉണ്ട്.
ആ ഇനി നോക്കി ആ റോഡിന്റെ കോർണർ തുടങ്ങുന്ന പോലെ ചരിഞ്ഞു കയറിയാൽ മതി. കൂടുതൽ നേരത്തെ തിരിച്ചാൽ വീണ്ടും പുല്ലിലേക്ക് വണ്ടി പോകും. ആലോചിക്കാൻ സമയമുണ്ട് കണ്ടാ. കുറേശ്ശെ ദേ ആ പുല്ല് കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് കാണുന്നുണ്ട്. അപ്പൊ ഒന്ന് അങ്ങോട്ട് അടുപ്പിക്കണം. ആ അങ്ങനെ നിർത്തി നിർത്തി അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുപോവാ. ഇനി സ്പേസ് ഉണ്ടാ? അപ്പൊ നിർത്തി കുറച്ചുകൂടെ അടുപ്പിക്കും.
ഉം, കുറച്ച്
ഓക്കെ മതി. പിന്നെ ഒന്ന് അനങ്ങി നോക്ക്. കണ്ടാ?
കുറച്ചും കൂടി ഉണ്ട്.
ആ അപ്പൊ അടുപ്പിക്ക് വീണ്ടും മതി. എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്. അത് ഫില്ലാവുന്നില്ലെങ്കിൽ പിന്നെയും തിരിക്കണം.
കുറച്ചും കൂടി ഉണ്ട്.
ആ
തിരിച്ചോട്ടെ.
ആ എനിക്കറിയില്ല, എനിക്ക് കാണാൻ മേല. മേഡത്തിന്റെ തെറ്റ് തെറ്റിപ്പോയാ അവിടെ വരുമ്പോഴേ കിട്ടുള്ളൂ.
കുറച്ച്
ഉം.
പോട്ടെ, അനങ്ങി നോക്ക്, അപ്പൊ അറിയാലോ. കിട്ടുന്നുണ്ടാ?
ആ, കി- കുറച്ച് കിട്ടണുണ്ട് റോഡ്.
ആ പിന്നെന്താ, നിർത്തി നിർത്തി വാ.
ഇട്ടോട്ടെ.
ഇപ്പൊ മേഡത്തിന് ഇവിടെ കാണാം. റൈറ്റ് സൈഡ് മിറർ നോക്ക്. അവിടെ സ്ഥലമുണ്ടാ?
റൈറ്റ് സൈഡ് അവിടെ ഗ്യാപ്പ് ഉണ്ട്. പക്ഷെ പുല്ലല്ല, റോഡ് തന്നെയാണ്.
പുല്ലിലേക്കാണോ പോണേ അതോ തോട്ടിലേക്കാണോ? അപ്പൊ ബാക്കിയും കൂടെ തിരിച്ചു വെച്ചോ.
പക്ഷെ ഒരു വണ്ടി വരുന്നുണ്ട്.
മേഡം ഫുള്ള് തിരിച്ചോ. പോരുത്, നിർത്തി തിരിക്കും. അയാൾ പോയിക്കോളും. മേഡം അവിടെ നിന്ന് കൊടുക്കും. ഓക്കെ ആണോ?
ഉം.
ഇവിടെ സ്പേസ് കൂടുതലുണ്ട്, അവിടെ സ്പേസ് ഉണ്ടാ?
കുറച്ചുണ്ട്.
ആ പതിയെ പുറകോട്ട് ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ.
അതെ, അല്ല, എന്നാ ഇപ്പോഴത്തേക്കുണ്ട്.
ആ അപ്പൊ പതിയെ പതിയെ വാ. നിർത്തി നിർത്തി പോ, നിർത്തി നിർത്തി.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
അവിടെ കിട്ടുവാ അതോ തോട്ടിൽ പോവാ? ഉറപ്പാണോ?
ആ ആ ഉം.
എനിക്ക് കാണാൻ മേല കേട്ടാ. ആ ക്ലച്ച് കൂടുതൽ വിടരുത്. ബ്രേക്കേൽ വാ. ബ്രേക്ക് ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്, ക്ലച്ച് ചവിട്ടി. ഫസ്റ്റ് ഗിയർ ഇട്. ഒരു ഏകദേശം ഐഡിയ കിട്ടിയാ?
ഉം.
ഏ ഫ്രണ്ട് ഇറങ്ങി, ഫ്രണ്ട് ഇറങ്ങിപ്പോയി.
ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടിപ്പോ
ഞാൻ ജസ്റ്റ് മേഡം ഇതിനകത്തോട്ട് കയറുമോ നോക്കിയതാ.
ആ ഇ- ഇതും കൂടി വേണമല്ലോ, ഇതാണല്ലോ മെയിൻ.
ഓക്കെ.
എടുത്തോണ്ട് ഓടരുത്.
ഇല്ല ഇല്ല ഇല്ല. ആ.
ആ ഫ്രണ്ട് നോക്കി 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 ഇറങ്ങി വാ. എത്തി ഒന്നും നോക്കരുത്. ഈ ഫ്രണ്ട് കറങ്ങി ആ സൈഡിലത്തേക്ക് വരാൻ തുടങ്ങും.
ഉം.
അതിനനുസരിച്ച് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി വണ്ടിയെ. അനങ്ങട്ടെ, ബ്രേക്ക് ചെയ്തോളൂ. ബ്രേക്കിന്റെ കൺട്രോളിലേ നീങ്ങാവുള്ളൂ. ബ്രേക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിനെ ലെവൽ ചെയ്തെടുത്തോണം.
ഇങ്ങനെ നേരെ വന്നതിന് ശേഷമാണ്.
ആ അത് തന്നെ. നേരെ കിട്ടി പോകാമെന്ന് ഉറപ്പുള്ളപ്പോ ബാക്കി ക്ലച്ച് ലൂസ് ചെയ്തു. അപ്പൊ വണ്ടി സ്പീഡ് ആയിക്കോളും. കണ്ടാ?
ഗിയറെല്ലാം കറക്റ്റായിട്ട് ഇടുന്നുണ്ട്.
ഉം
അത് അവിടെ വന്നിട്ട് ആ കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം. അതൊക്കെ ഉണ്ട്, അതൊന്നും അതൊക്കെ ഒന്നും കുഴപ്പമില്ല. അതൊക്കെ ഇതൊക്കെ തന്നെയാണ് ഈ പ്രശ്നം ഇപ്പൊ കണ്ടില്ലേ?
റിവേഴ്സ് പാർക്കിങ്, ആ സൈഡിലോട്ട് കയറുന്നില്ല.
ആ ആ ആ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ ഡീസൽ വണ്ടി വേണ്ട, ക്ലച്ചിൽ ഒരുപാട് നേരം നിൽക്കുമ്പോൾ കരിഞ്ഞ മണം വരും.
സ്മെല്ല് കണ്ടാ?
ആ ഇപ്പോഴല്ല, ആ നേരത്തെ വന്നു.
സ്മെല്ല് ആ വ- വന്നു, നേരത്തെ വന്നു.
സ്ലോ ക്ലച്ചും വേണം.
പക്ഷെ പെട്രോളിന് വരില്ല അല്ലേ അത്?
പെട്രോളിൽ അങ്ങനെ അത്രയും കരിയത്തില്ല.
നോക്കി സൈഡ് പയ്യെ അടുപ്പിച്ചടുപ്പിച്ച് വരാവുള്ളൂ.
ആ
ഡീസൽ വണ്ടിക്ക് അങ്ങനെ. ഇതിന്റെ
ആ
നമ്മുടെ ഗിയർ മാറ്റ്, ചെറിയ ഗിയറിലേക്ക് ആക്ക്.
കാർബണാണ് ക്ലച്ച്.
ഗിയർ മാറ്, ആക്സിലേറ്റർ വേണ്ട, നേരെ ആക്ക്, സെക്കൻഡ് ആയിട്ട് കാണുന്നത്. അത് മറന്നു പോകരുത്. നമ്മൾ അത്രയും സ്ലോയിലാ ടേൺ എടുക്കാൻ പോയത്.
ഓ,
അപ്പൊ തേർഡ് ഗിയർ ഇടേണ്ട കാര്യം ഉണ്ടായിരുന്നാ? ആ അല്ല, തേർഡ് ഗിയർ മേഡം ഇട്ടത് അപ്പളാ, അതല്ലേ തെറ്റിയത്.
സെക്കൻഡിലോട്ട് വന്നത്. ഓ,
അപ്പൊ ഇതിന്റെ കാർബണാണോ ക്ലച്ച് ഇതിന്റെ?
ഏതാ? ആ
അല്ല, ഇത്രയും കരിഞ്ഞ മണം വരാനായിട്ട്.
ഡീസൽ വണ്ടിയല്ലേ, അത് നമ്മൾ അത്രയും ലോഡ് കൊടുക്കുന്നുണ്ട് അവിടെ കിടന്ന്.
ആ ആണല്ലോ.
മാഡം ഫുള്ള് ക്ലച്ച് റിലീസ് ചെയ്തിട്ടില്ലേ?
ഉം.
ആ ക്ലച്ചിനെ തുമ്പത്ത് നിർത്തിക്കൊണ്ട് ബ്രേക്കിലാ വണ്ടി ഓടിച്ചോണ്ടിരുന്നത്.
ഓ ഓ ഓ.
പാലം കഴിഞ്ഞിട്ട് സെക്കൻഡ് മാറ്റിയാൽ മതി. ചെറിയ പാലം അല്ല.
അത് എനിക്ക് അറിഞ്ഞൂടാ. മാഡം മാഡമാ ഡ്രൈവ് ചെയ്യുന്നത്, ഞാനല്ല.
നമുക്ക് തന്നെ തോന്നുന്നു.
എനിക്കാന്നും അറിയില്ല. അത് മാഡത്തിന്റെ യുക്തിയാണ്. മാഡത്തിന് എന്തും ചെയ്യാം.
ഈ പാലത്തിന്റെ മേളിലല്ലേ നമുക്ക് വരണ്ടായിരുന്നെ?
ആ അതെ അതെ, അതിന് പകരം അടിയിൽ കൂടെ വന്നു.
അല്ല,
അല്ലല്ല, ഇതിലെ വരേണ്ട ആവശ്യമില്ല.
ഇല്ലേ?
ഇത് മാള ആ, അങ്ങനെ ആ ഭാഗത്തോട്ട് പോകുന്നതാണ്.
ഇതുപോലൊരു പാലമായിരുന്നു.
തൃശ്ശൂര് അങ്ങോ അങ്ങോട്ട് പോണ വഴിയാ അത്.
നമ്മൾ ഇതേപോലത്തെ ഒരു പാലത്തിന്റെ അടി വന്നാ കറങ്ങിയത്.
ആ അത് അത് വേറെ.
ആ അതിന്റെ അടി വന്ന് കുറച്ചു നേരം കറക്കി ഞങ്ങള്.
നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലോ മറ്റേ ഒരു പഞ്ചുമായിട്ട്.
ഓ.
പഞ്ച് പിന്നെ അതുകൂടെ നമ്മൾ കടത്തിന്ന് ഒരാളെ കയറ്റിക്കൊണ്ട് പോയില്ലേ?
ആ ആ അത് പഞ്ചായിരുന്നു.
അതും പഞ്ചായിരുന്നല്ല. ആ.